നമസ്കാരം സുഹൃത്തുക്കളെ, ഒരുപാട് നാളുകൾക്ക് ശേഷം കാശ്മീർ വീണ്ടും അശാന്തിയിലേക്ക് പോയിരിക്കുകയാണ്. പഹൽഗാം എന്ന് പറയുന്ന കാശ്മീരിൽ ഏകദേശം 20-25 പേരെ കാശ്മീരിൽ തീവ്രവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ വിവരങ്ങൾ ഏകദേശം വന്നു കഴിഞ്ഞു. ഏകദേശം 18 മണിക്കൂറായി. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ട് കാശ്മീരിൽ ഇപ്പോൾ, ഓക്കെ, സ്പെസിഫിക് ആയിട്ട് ഈ അവസരത്തിൽ, കാരണം ശ്രീമാൻ നരേന്ദ്രമോദിജി സൗദിയിൽ പോയിരിക്കുന്നു. ഇന്ത്യയും സൗദിയുമായിട്ട് നയതന്ത്ര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ, JD Vance American president, American vice president JD വാൻസും ഇന്ത്യയിൽ വന്നിരിക്കുന്നു. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ഇറക്കു കയറ്റുമതി $500 ബില്യൺ ആക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. സ്പെസിഫിക് ആയിട്ടുള്ള സമയത്താണ് ഈ പറയുന്നൊരു അറ്റാക്ക് നടക്കുന്നത്. കാരണം ഈ അറ്റാക്കിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതായത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ടൂറിസം മേഖലയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതുവരെ ഈ പറയുന്ന 80-കളിലും 70-കളിലും മുതൽ ഈ പറയുന്ന പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഈ പറഞ്ഞ തീവ്രവാദം ആക്രമ തുടങ്ങിയപ്പോഴും ഒരിക്കലും അവർ ഈ പറയുന്ന ടൂറിസം മേഖല ഒരിക്കലും അവർ അതിൽ ഇതുവരെ ആക്രമിക്കാൻ തുനിഞ്ഞിട്ടില്ല. കാരണം ഈ പറയുന്ന വിഘടനവാദികൾ, അതായത് ഈ പറയുന്ന സ്റ്റേറ്റിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഈ പറയുന്ന എലമെൻസിന് പലപ്പോഴും വരുമാനം കിട്ടുന്ന ഈ പറഞ്ഞ ടൂറിസവുമായി ബന്ധപ്പെട്ട മേഖലയാണ്. കാരണം അവർ ദാൽ ലേക്കിന് ചുറ്റും അവർ ബോട്ട് ഓടിക്കുന്നു, അങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർ ടൂറിസ്റ്റുകൾ ഒരു കാരണവശാലും അവർ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം രണ്ട് മൂന്ന് വിദേശ രാജ്യങ്ങളിലെ പൗരന്മാർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, അവർ മരണപ്പെട്ടു. ഏകദേശം ഇന്ത്യൻ കംപ്ലീറ്റ്ലി ടൂറിസ്റ്റുകളാണ്. So there is a kind of a desperation happening. നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എലമെൻറ്റ്സ് നോക്കൂ, ഈ പറയുന്ന രാജ്യദ്രോഹ ശക്തികൾ നോക്കുമ്പോൾ ടൂറിസം വികസിക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ കാശ്മീരിലേക്ക് വരുന്നു, വിദേശ സഞ്ചാരികൾ വരുന്നു. വിദേശ സഞ്ചാരികൾ വരുമ്പോൾ ഇതൊരു തോന്നലാണ്. കാരണം it's A സേഫായി എന്നൊരു തോന്നൽ വരുന്നു. കാശ്മീർ പഴയപടിയിലേക്ക് പോകുന്നുവെന്ന് ഇന്ത്യയിലെ പല ബ്യൂറോക്രറ്റിക് പറയുന്നു. അതായത് പലരും സെമിനാറുകളിൽ കാശ്മീരിൽ തീവ്രവാദം കുറഞ്ഞു, അവസാനിച്ചു, not getting recruits എന്ന് പറയുന്നു. സോ കാശ്മീർ എവിടെ നോർമലൈസ് ആയി എന്ന് ഒരു തോന്നൽ വന്നിരിക്കുകയാണ്. ഇത് ആർക്കും രസിക്കുന്നില്ല. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത്, ഇതിൽ പറഞ്ഞിരിക്കുന്നത് മതം ചോദിച്ചു കൊന്നു എന്ന് പറയുന്നത്. കാരണം വരിക്ക് നിർത്തിയിട്ട് മതം ചോദിച്ചു വെടിവെച്ചു കൊന്നിരിക്കുകയാണ് പോയിന്റ് ബ്ലാങ്കിൽ. സോ പാകിസ്ഥാൻ പണ്ട് മുതലേ ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഇന്ത്യനെ 1000 വെട്ടുകൾ ഇന്ത്യനെ മുറിപ്പെടുത്തിയിട്ട്, അതായത് ബ്ലീഡ് ചെയ്ത് അവസാനിപ്പിക്കുക. അതായത് ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് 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 അവസാനിപ്പിക്കുക. എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്? ഈ പറഞ്ഞ ഹിന്ദു മുസ്ലിം വീണ്ടും അത് ആരംഭിച്ചിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, കംപ്ലീറ്റ് ഹിന്ദു മുസ്ലിമാണ്. ഇവിടെ കാസ്റ്റ് ചോദിച്ചില്ല, മതം ചോദിച്ചില്ല, മുസ്ലിം അല്ലാത്തവനെ പിടിച്ചു കൊന്നു എന്ന് പറയുന്നത്. There is A focus. അതായത് പാകിസ്ഥാൻ ആഗ്രഹം ഇത് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ കാണാൻ സാധിക്കും, മുസഫറാബാദ്, പിന്നെ നാഗ്പൂരുമായി എല്ലായിടത്തും ആൻറ്റി ഇന്ത്യ എലമെൻറ്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്യാണ് ഈ പറയുന്ന ഹിന്ദു മുസ്ലിമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. നമുക്കെപ്പോഴും മനസ്സിലാക്കണം, ഇന്ത്യക്ക് അകത്ത് തന്നെ there is certain elements working against India ഉണ്ട്, നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. അപ്പോൾ രണ്ട് പോയിന്റാണ്. ഒന്ന്, ടൂറിസം മേഖലയെ അവർ ആക്രമിക്കേണ്ട ആവശ്യകത ഉണ്ടായിരിക്കുന്നു. രണ്ടാമത് കാസ്റ്റ്, ഹിന്ദു മുസ്ലിം. മൂന്നാമതെന്ന് പറയുന്നത് മോഡിയാണ് ടാർഗറ്റ്. മോഡിയോട് പോയി പറയാൻ പറയുകയാണ്. So it's a clear cut message. മോഡിയുടെ popularity, അതായത് മോഡി സൗദി പോയിരിക്കുകയാണ്. സൗദി പോയി ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കിട്ടുന്നതിൻ്റെ അപ്പുറം അദ്ദേഹത്തിന് അവിടെ കിട്ടിയിരിക്കുകയാണ് സ്വീകരണം. അപ്പോൾ ആർക്കോ രസിക്കുന്നില്ല ഈ പറയുന്ന മോഡിയുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന വിഷയങ്ങൾ. സോ ഇതാണ് പോയിന്റുകൾ. ഇതിലേക്ക് നയിച്ചു എന്ന് പറയുന്നത് ഞാൻ കുറ്റപ്പെടുത്തുക നമ്മുടെ ഇൻ്റലിജൻസ് മേധാവികൾ തന്നെയാണ്. കാരണം ഹമാസിൻ്റെ സാന്നിധ്യം ഈ പറയുന്ന പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം അവരുടെ കൊടി അവിടെ വരുന്നു. ഹമാസ് മോഡലിലുള്ള ഒരു ആക്രമണം ഒരുപക്ഷെ ഇന്ത്യക്ക് എപ്പോഴും പ്രതീക്ഷിക്കാമായിരുന്നു. ഏകദേശം 18 മണിക്കൂറായി ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതുവരെ പോലും ഭീകരന്മാരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ടു the force ഏകദേശം 100 റൗണ്ട് വെടിവെച്ചു എന്നാണ് പറയുന്നത്. ഈ പറയുന്നത് ആയിരക്കണക്കിന് സഞ്ചാരികൾ ഒത്തുകൂടുന്ന ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് അല്പം പോലും ഫോഴ്സിന് സാന്നിധ്യമില്ലാതിരുന്ന എന്തുകൊണ്ട്? ചിന്തിക്കേണ്ട സംഭവമാണ്. കാരണം ഇന്ത്യയിൽ പ്രശ്നമുണ്ട്. അതായത് സബ് ചൽത്താ ഹെ എന്ന് പറയും. അതായത് ഇന്ത്യയിൽ എന്ന് പറയും, ഇന്ത്യൻസ് എവിടെ പോയാലും നമുക്കെല്ലാം ഞാനടക്കം, അതായത് പൊക്കോളും, അതിൻ്റെ വഴിക്ക് അങ്ങ് പൊക്കോളും. കാശ്മീർ ഓക്കെ ആയി, കാശ്മീർ is good. അതായത് ഇത്രയും സമ്മർ കാലവസതി, അതായത് നിങ്ങൾ ചിന്തിക്കണം, American vice president JD Vance ഇവിടെ വന്നിരിക്കുന്നു. ആൻഡ് മോഡി സൗദി പോയിരിക്കുന്നു. ക്രിട്ടിക്കൽ സമയമാണ്. മുമ്പ് ബിൽ ക്ലിൻ്റൺ വന്നപ്പോഴും ഈ പറയുന്ന ആക്രമണം നടന്നതാണ്. So we can expect it വേണ്ടിയിരുന്നു. കാരണം ഇന്ത്യ സേഫ് അല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകത ഒരു കൂട്ടം ആളുകൾക്കുണ്ട്. ഇൻ്റലിജൻസിലെ ഫെയിലിയർ മാത്രമാണ്. കാരണം പുൽവാമയിലുമായി ബന്ധപ്പെട്ട് ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത രണ്ട് ചോദ്യങ്ങളുണ്ട്. CRPFൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ പുറത്തുപോയി? 300 കിലോ RDXുമായിട്ട് എങ്ങനെ ഒരു വണ്ടി എവിടെ നിന്ന് കിട്ടിയ RDX, 300 kilo RDX നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതായത് 300 കിലോ RDXുമായിട്ട് ഒരുത്തൻ കറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു CRPFൻ്റെ വണ്ടി വന്നു, ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഇതുവരെ അതിൻ്റെ പുറത്തൊരു അന്വേഷണമോ കമ്മീഷനോ ഒന്നും വന്നിട്ടില്ല. സബ് ചൽത്താ ഹി, അതായത് ടോപ്പിൽ നിന്ന് അങ്ങനെയാണ് വരുന്നത്. കാരണം ഇന്ത്യയുടെ മിഡിൽ ലെവൽ ബ്യൂറോക്രസിയിലുള്ളൊരു പ്രശ്നമാണിത്. കാരണം അത് ഒരു തീരുമാനം എടുക്കാൻ അങ്ങനെ വിട്ടുകളഞ്ഞു താഴേക്ക് ക്രിപ്പിനായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു എവിടെയോ അലസത കൈവന്നിരിക്കുകയാണ് ഇന്ത്യൻ ഫോഴ്സിനും ഈ പറയുന്ന ഇന്ത്യൻ മിഡിൽ ലെവൽ ആളുകൾക്കും. കാരണം അതിലേക്ക് എത്തുന്നില്ല. കാരണം തെളിയിക്കുന്നപ്പോൾ അത് തന്നെയാണ്. കാരണം അലേർട്ടായിരിക്കേണ്ട സമയമാണ് ഈ സമയത്ത്. രണ്ടുപേരും വരുന്നുണ്ടോ? ആക്രമണം 98% ആക്രമിക്കുന്ന ഉറപ്പാണ്. മുൻകാലങ്ങളിൽ സംഭവിച്ചിരിക്കുന്നതാണ്. ഇത്രയും ലക്ഷക്കണക്കിന് സഞ്ചാരികൾ വരുമ്പോൾ ഒരാളെ പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ What are we trying to say? എന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? സോ അതുകൊണ്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, പാകിസ്ഥാനെ കെണിയിൽ വീഴരുത്. ശരിയാണ്, there is certain elements need to be eradicate. ഇതൊരു ഹിന്ദു മുസ്ലിം വർഗീയത എന്ന് പറയുന്നത് ഇതിലേക്കാണ് അവരുടെ ആഗ്രഹം. പാകിസ്ഥാൻ ആഗ്രഹം അതാണ്, ആളിക്കത്തിക്കുക. ആളിക്കത്തിക്കാൻ പലരും തുടങ്ങിയവരാ. ബംഗാൾ, നാഗ്പൂർ, കേരളം ഒരു പക്ഷേ ഉണ്ടാകാം. പിന്നെ ഇപ്പോൾ കാശ്മീർ ആളിക്കത്തിക്കൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഫൈനാൻഷ്യൽ ഇന്ത്യ തകർക്കുക എന്ന് പറയുന്നത്. ഇന്ത്യ ഇപ്പോൾ ഒരു ഹബ്ബായി മാറുകയാണ് ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റിന്. കാരണം ചൈനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ വരുന്നു. ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കുക, ഇന്ത്യ ശാന്തമല്ല എന്നുള്ള പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കലാണ് ഈ പറയുന്ന ആൻറ്റി എലമെൻറ്റ്. ഇത് വെറും ലഷ്കർ തോയ്ബയാണ്. ഇത് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആയിട്ട് എലമെൻറ്റ്സും ആരോ ഏറ്റെടുത്തു. ഇത് ലഷ്കർ തോയ്ബ, അതായത് നാടൻ വേഷം അണിഞ്ഞിരിക്കുന്ന ലഷ്കർ തോയ്ബയുടെ ഏതോ പ്രവർത്തകരാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവരെ പിടിക്കാൻ പോലും സാധിക്കുന്നില്ല ഇതുവരെ. അവരെ പിടിക്കും അധികം വൈകാതെ, because ദാരുണമായ സംഭവമായിപ്പോയി. അപ്പോൾ ഇതിനെ ആളിക്കത്തിക്കാതിരിക്കുക സുഹൃത്തുക്കളെ. കാരണം പിന്നെ നമ്മുടെ ഈ പറഞ്ഞ മെൻറ്റാലിറ്റിയും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യകത ഇരിക്കുന്നു. നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കുക. കാരണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഇന്റലിജൻസിൻ്റെ ഫെയിലിയർ അവർ അംഗീകരിച്ചു. ഒക്ടോബർ 7-ാം തീയതി അവർ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റായിരുന്നു ഇത്രയും ഒരു ആക്രമണം. അതുപോലെ ഇത് നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റാണ്, ടൈറ്റ് ചെയ്യണം, ലൂസ് ചെയ്യാൻ സാധ്യത, ലൂസാക്കി വിട്ടിരിക്കുകയാണ് പല എലമെൻസും. ഞാനിപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയല്ല, ബാംഗ്ലൂരിലൊരു IA ഒരു നാവികസേന അല്ല, വായുസേന ഒരു ഓഫീസറുടെ പരാക്രമണമൊക്കെ it's absolutely rubbish. അതായത് ഒരു ഫോഴ്സിന് ചേർന്ന പ്രവർത്തനമല്ല പലരുടെയും ഭാഗത്തുനിന്നുള്ളത്. അതായത് എന്താ പറയുന്നത്, ഒരു അഹങ്കാരം അല്ലെങ്കിൽ സബ് ചൽത്താ ഹേ, okay I will take care of it, we know what to do എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എവിടെയോ ഈ പറയുന്ന ഫോഴ്സുകൾക്കിടയിൽ കയറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് തീർച്ചയായിട്ടും. അതിൽ തത്വത്തിൽ ജീവൻ പോയിരിക്കുന്ന ആർക്കാണ്? സാധാരണക്കാർക്ക് മാത്രം.